നമസ്തേ. സുദർശന ചക്രത്തിന്റെ ഉത്ഭവത്തെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. അതേപോലെ തന്നെ സുദർശന മന്ത്രവും പറയുന്നുണ്ട്. തന്ത്രം, മന്ത്രം, യന്ത്രം ഇവ എന്താണ് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. തന്ത്രത്തെക്കുറിച്ച് ആദ്യം പറയാം. ഈശ്വരാരാധനയുടെ ത്രിവിധ ഘടകങ്ങളാണ് തന്ത്ര, മന്ത്ര, യന്ത്രങ്ങൾ. ഈശ്വര കീർത്തനങ്ങളായ നാമമന്ത്രങ്ങളെ അനുയോജ്യമായ ക്രിയകളിലൂടെയും പൂജാദികളിലൂടെയും പ്രയോഗിക്കുന്ന സമ്പ്രദായമാണ് തന്ത്രം. പഞ്ചഭൂത സ്വരൂപമായ പ്രാണന്റെ രൂപത്തിലുള്ള ഈശ്വരന്റെ ദിവ്യത്വത്തെ പ്രകാശിപ്പിക്കുന്ന നിരവധി മാർഗങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് തന്ത്രശാസ്ത്രം. മന്ത്രാരാധനയുടെ പ്രായോഗിക ശാസ്ത്രമായ തന്ത്രം ശിവപാർവതി സംഭാഷണമായ ആഗമ നിഗമങ്ങളിൽ നിന്നുമാണ് ഉണ്ടായത്. ഇനി മന്ത്രം എന്ന് വെച്ചാൽ സനാതനധർമ്മ ദേവതകളായ ഈശ്വരമൂർത്തികൾ സ്തുതിഹർഷിതരാണ്. അവരെ മന്ത്രങ്ങളാൽ സ്തുതിക്കുന്നതിലൂടെ ഭക്തരുടെ ആഗ്രഹ സാഫല്യങ്ങൾ സാക്ഷാത്കരിക്കപ്പെടുന്നു. ശരിയായ മന്ത്രജപത്തിലൂടെ സകല പാപങ്ങളും തീയിൽ പഞ്ഞി എന്ന പോലെ സംഹരിക്കപ്പെടുന്നു. മനനം ഹേതുവായിട്ടുണ്ടായ മന്ത്രങ്ങളിൽ പ്രപഞ്ചത്തെ പോലും സൃഷ്ടിക്കുവാനും രക്ഷിക്കുവാനും കഴിവുള്ളവയാണ്. ഋഷീശ്വരന്മാർ അവരുടെ തപസ്സുകൊണ്ടും മന്ത്രോപാസന കൊണ്ടും പ്രപഞ്ചരഹസ്യത്തെ അറിഞ്ഞവരാണ്. ഭൂസ്വർഗ പാതാളങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന പരമാത്മ ചൈതന്യത്തെ അർത്ഥസമ്പുഷ്ടമായ അക്ഷരവിന്യാസത്തിലൂടെ മന്ത്രരൂപേണ ലോകത്തിന് നൽകിയവരാണ് നമ്മുടെ ഋഷീശ്വരന്മാർ. ഈ യന്ത്രത്തെക്കുറിച്ച് പറയാം. ആധ്യാത്മികതയെയും പ്രായോഗികതയെയും കൂട്ടി ഇണക്കിക്കൊണ്ട് പ്രകൃതിയിലെ അദൃശ്യമായ ഈശ്വര ചൈതന്യത്തെ മൂർത്തരൂപത്തിലാക്കുന്നവയാണ് യന്ത്രങ്ങൾ. അപ്പോൾ അണ്ഡകടാഹത്തിൽ വ്യാപിച്ചിരിക്കുന്ന പരമാത്മ ചൈതന്യത്തിന്റെ കാണപ്പെട്ട പ്രതിരൂപമാണ് യന്ത്രം. ഋഷീശ്വരന്മാരാൽ ദർശിക്കപ്പെട്ട മന്ത്രങ്ങൾക്ക് അനുസൃതമായി രചിക്കപ്പെട്ട യന്ത്രങ്ങൾ മനുഷ്യർക്ക് ഐശ്വര്യവും അഭിവൃദ്ധിയും നൽകുന്നു. വിധിപ്രകാരം നിർമ്മിച്ച് ദേവതാ പൂജ ചെയ്ത് ചൈതന്യവത്താക്കിയ യന്ത്രങ്ങൾ മുൻജന്മ പാപങ്ങളിൽ നിന്നും ശത്രുപീഡകളിൽ നിന്നും ഗ്രഹദോഷങ്ങളിൽ നിന്നും നമ്മെ രക്ഷിക്കുന്നു. വ്യാപാര അഭിവൃദ്ധിക്ക് വേണ്ടിയും ക്ഷുദ്രപീഡകൾ ഉണ്ടാകാതിരിക്കാനും യന്ത്രങ്ങൾ സ്ഥാപിക്കുകയും ധരിക്കുകയും ചെയ്യുന്നു. സുദർശനം, മൃത്യുഞ്ജയം, അഘോരം, ത്രൈലോക്യമോഹനം, അശ്വാരൂഢം, മദനകാമേശ്വരി, സമ്മോഹനം, ഋണമോചനം, ശ്രീചക്രം തുടങ്ങിയ യന്ത്രങ്ങൾ അവയിൽ ചിലതാണ്. സുഖം, ക്ഷേമം, ഐശ്വര്യം, ധനാഭിവൃദ്ധി എന്നിവ ലഭിക്കാൻ വിധിയാം വണ്ണം തയ്യാറാക്കിയ യന്ത്രങ്ങൾ ഭക്തിപൂർവവും ശ്രദ്ധയോടും ധരിച്ചാൽ ഫലം നിശ്ചയമാണ്. അപ്പോൾ സുദർശന ചക്രത്തിന്റെ ഉത്ഭവം പറയാം. സൂര്യദേവൻ ഒരിക്കൽ അത്യധികം തേജസ്സോടെ ദേവന്മാർക്കും ഭൂമിയിലുള്ള ജീവികൾക്കും സഹിക്കാൻ കഴിയാത്ത അത്ര പ്രകാശം പരത്തി. ദേവന്മാർ മഹാവിഷ്ണുവിനോട് പ്രാർത്ഥിച്ചു. ഭഗവാന്റെ നിർദ്ദേശപ്രകാരം വിശ്വകർമാവ് സൂര്യന്റെ തേജസ്സിൽ നിന്ന് ഒരു ഭാഗം എടുത്ത് അതിൽ നിന്ന് സുദർശന ചക്രം സൃഷ്ടിച്ചു. ആ ചക്രം ദുഷ്ടശക്തികളെ നശിപ്പിക്കുന്നതിനും ധർമ്മ സംരക്ഷണത്തിനും ഭഗവാന് ആയുധമായി ലഭിച്ചു. അതുകൊണ്ട് സുദർശന ചക്രത്തിൽ സൂര്യന്റെ ദിവ്യ തേജസ്സും ഭഗവാന്റെ കരുണയും ഒരുമിച്ചിരിക്കുന്നു. സുദർശന മന്ത്രം പറയാം.
ഓം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജന വല്ലഭായ പരായ പരമപുരുഷായ പരമാത്മനെ പരകർമ്മ മന്ത്രയന്ത്ര തന്ത്ര മന്ത്ര ഔഷധ അസ്ത്രശസ്ത്രാണി സംഹര സംഹര മൃത്യോർമോചയ മോചയ ആയുർവർദ്ധയ വർദ്ധയ ശത്രുനാശായ നാശായ ഓം നമോ ഭഗവതേ മഹാസുദർശനായ ദീപ്ത്രേ ജ്വാലാപരീതായ സർവദിക്ഷോഭണകരായ ഹും ഫട്ട് ബ്രഹ്മണേ പരം ജ്യോതിഷേ സ്വാഹ. ജപക്രമം: ഓം ശബ്ദത്തിനു പ്രാധാന്യം നൽകുക. പിന്നെ ഓരോ പദവും ആദ്യം മനസ്സിൽ ഇങ്ങനെ സ്ഥാനപ്പെടുത്തി ഉച്ചത്തിൽ തൊണ്ടയിൽ നിന്ന് ഉരുവിടുക. മനസ്സിൽ ഭഗവാനെയും സുദർശന ചക്രത്തെയും സങ്കല്പിക്കുക. തുടക്കത്തിൽ 11 തവണയും ശേഷം 11-ന്റെ ഗുണിതങ്ങൾ, അങ്ങനെ 108 തവണയായി വർദ്ധിപ്പിക്കാം. കഴിയുമെങ്കിൽ തുളസി ഇലയും വെള്ളവും മുന്നിൽ വയ്ക്കുക. രാവിലെയോ വൈകുന്നേരമോ കുളിച്ച് വൃത്തിയായി പൂജാമുറിയിലോ വീട്ടിലെ ശുദ്ധമായ സ്ഥലത്തോ വൃത്തിയുള്ള വസ്ത്രം ധരിച്ച് നേരെ ഇരുന്ന് ജപിക്കുക. ജപത്തിന് ശേഷം ദീപം തെളിക്കുക. അവസാനം തുളസീദളം അർപ്പിച്ച് ഹൃദയ നമസ്കാരം ചെയ്യുക. ഇങ്ങനെ ചെയ്താൽ ദൈനംദിന സുരക്ഷ, ദോഷം ഒഴിപ്പിക്കൽ, ധാർമ്മിക നേട്ടങ്ങൾ എന്നിവ ഉണ്ടാകുന്നു. സുദർശന ചക്രത്തിന്റെ മഹിമ പറയാം. സുദർശന ചക്രം മഹാവിഷ്ണുവിന്റെ ക്രിയാശക്തികളിൽ ഒന്നാണ്. 1000 സൂര്യന്മാരുടെ പ്രകാശമുള്ളതും അതിതീക്ഷ്ണവും ആരങ്ങളോടുകൂടിയ അഗ്നിജ്വാലയായി എരിയുന്നതുമായി സങ്കല്പിക്കുന്നു. ദൃഷ്ടിദോഷം, ശത്രുദോഷം, ഗൃഹദോഷം എന്നിവ അകറ്റുന്നു. ആത്മരക്ഷയും ആത്മബലവും വർദ്ധിക്കും. നെഗറ്റീവ് എനർജി, വീട്ടിനുള്ളിലെ ദോഷവായു, നെഗറ്റീവ് ശക്തികൾ എന്നിവ നീക്കം ചെയ്യുന്നു. രോഗങ്ങൾ, അനിശ്ചിതത്വം, ഭയം എന്നിവ ശമിക്കും. മന്ത്രജപം ഒരു വൈദ്യുതീയ പരീക്ഷണമാണ്. നമുക്ക് ചുറ്റും ഒരു സുരക്ഷാമണ്ഡലം സൃഷ്ടിക്കുന്നു. ദുഷ്ടശക്തികൾ, ഭീതികൾ ഇവയെ വശീകരിക്കുന്നു. ദുഷ്ടദൃഷ്ടി, ശത്രുവിന്റെ രഹസ്യ പ്രവൃത്തികൾ എന്നിവയ്ക്ക് മന്ത്രത്തിന്റെ വികീരണം തടസ്സമാകുന്നു. ശത്രുവിന്റെ മാനസികവും വാക്കുകളായുള്ള ഊർജത്തെയും പ്രതിരോധിക്കും. നിശ്ചിതമായി പ്രതികരിക്കുന്നതിനും ഭയം ശമിക്കുന്നതിനും അതേപോലെ തന്ത്രപരമായും നിയമപരമായും പ്രവർത്തിക്കാനും ഉള്ള ബലം തരുന്നു. മന്ത്രജപം ഒരിക്കലും ദുഷ്ടത ചെയ്യാനല്ല, അത് നന്മയ്ക്കും സംരക്ഷണത്തിനും വേണ്ടിയാണ്. ഇവിടെ ശത്രുവിനെ നീക്കം ചെയ്യുന്നില്ല, അവർ നിമിത്തം സൃഷ്ടിച്ച വിഷം, പ്രവർത്തനം അവയെയാണ് നീക്കം ചെയ്യുന്നത്. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മന്ത്രം ഉപയോഗിച്ച് ആർക്കെങ്കിലും നേരെ ഹാനി ചെയ്യരുത്. മന്ത്രത്തോടൊപ്പം ശത്രുക്കളുമായുള്ള പ്രശ്നത്തിൽ സംവാദം, നിയമം, ബന്ധങ്ങൾ എന്നിവ കൂടി ഉപയോഗപ്പെടുത്തുക. മന്ത്രം ജപിക്കുമ്പോൾ മോഹം, അപവാദം, മറ്റുള്ളവരെ പരാജയപ്പെടുത്തുക എന്നീ മനോഭാവം ഉണ്ടെങ്കിൽ ഒഴിവാക്കുക. നിരന്തരമായി ഭജിക്കുന്നതിലാണ് പ്രധാനം. സുദർശന യന്ത്രം ദോഷനിവാരണത്തിനും ശാന്തിക്കും ആത്മസംരക്ഷണത്തിനും ഈ യന്ത്രം ധരിക്കാവുന്നതാണ്. വ്യാഴാഴ്ചയോ അല്ലെങ്കിൽ ശുക്ലപക്ഷത്തിലെ ഒരു ശുഭദിനത്തിലോ ധരിക്കുക.
ഓം സുദർശനായ നമ എന്ന് ജപിച്ച് ധരിക്കുക. കഴുത്തിലോ കയ്യിലോ ധരിക്കാം. ദൃഷ്ടിദോഷം, ഭാഗ്യതടസ്സം എന്നിവ പരിഹരിക്കാൻ കറുത്ത ചരടിൽ സുദർശനമാല മന്ത്രം 336 തവണ ജപിച്ച് കെട്ടുന്നത് ഉത്തമമാണ്. സാധാരണ വീട്ടിൽ വിഷ്ണു നാമജപം ചെയ്ത് ധരിച്ചാൽ മതി. പൂജ നിർബന്ധമില്ല. സ്ത്രീകൾക്ക് മാസക്രമ സമയത്ത് യന്ത്രം അശുദ്ധമാകില്ല. പക്ഷേ ആ സമയം ധരിക്കാതെ വയ്ക്കുന്നത് ഭക്തിപൂർവമായ ആചാരമാണ്. ശേഷം കുളിച്ച് ശുദ്ധവസ്ത്രം ധരിച്ച് വെള്ളത്തിൽ ഒരു തുളസിയില ചേർത്ത് കഴുകി വീണ്ടും ധരിക്കാവുന്നതാണ്. തന്ത്രത്തിൽ മന്ത്രരാജനായ നരസിംഹമൂർത്തിയെ എവിടെയെല്ലാം പ്രതിപാദിക്കുന്നുവോ അപ്രകാരം പ്രാധാന്യമുള്ള ചക്രായുധ പുരുഷനും ഉഗ്രവൈഷ്ണാംശവും ഉൾക്കൊണ്ട മൂർത്തിയും കൂടിയാണ് സുദർശനം. സുദർശനമൂർത്തിക്ക് പ്രത്യേകം മന്ത്രങ്ങളും യന്ത്രങ്ങളുമുണ്ട്. ഇവ ഉപയോഗിച്ചുള്ള പൂജയിലൂടെയും ഹോമാദികളിലൂടെയും പ്രതികൂല സാഹചര്യങ്ങളെ മറികടക്കാൻ കഴിയുമെന്ന് തന്ത്രം പറയപ്പെടുന്നു. സുദർശന ചക്രം നരസിംഹമൂർത്തിയുടെ ശക്തിയുടെ ഭാഗമാണെന്ന് ചില പാരമ്പര്യങ്ങൾ അവകാശപ്പെടുന്നു. പ്രത്യേകിച്ച് ലക്ഷ്മി തന്ത്രത്തിൽ ചില ക്ഷേത്രങ്ങളിൽ ചക്രായുധ പുരുഷനായ സുദർശനമൂർത്തി ഉഗ്ര നരസിംഹമൂർത്തിയുടെ പുറകിലായി പ്രഭാവലയം പോലെ വരുന്ന വിധം സുദർശന നരസിംഹൻ എന്ന ഭാവത്തിൽ പ്രതിഷ്ഠിക്കാറുണ്ട്. ഇത് ഇവരുടെ ഉഗ്രശക്തിയുടെ സമന്വയ ഭാവമാണ്. ഇരുവരെയും ഒരുമിച്ച് ആരാധിക്കുന്നത് ഏറ്റവും വലിയ ദുരിതങ്ങളിൽ നിന്ന് പോലും സംരക്ഷണം നൽകുമെന്ന് ആചാര്യമതം വിശ്വസിക്കുന്നു. ഇതിലെ സാരാംശം എന്തെന്ന് വെച്ചാൽ, സുദർശന മന്ത്രം നിത്യം ജപിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ രക്ഷ, ശുദ്ധി, ദിവ്യശക്തി, ആത്മശക്തി എന്നിവ നൽകി അതിലൂടെ ഭയങ്ങൾ, ദോഷങ്ങൾ, അനിശ്ചിതത്വം എന്നിവ അകന്ന് ഭഗവാന്റെ സംരക്ഷണ വലയത്തിൽ മുന്നോട്ട് പോകാനാകും. അപ്പോൾ തന്ത്രമന്ത്ര യന്ത്രങ്ങളെക്കുറിച്ച് നിങ്ങൾക്കറിയാൻ പാടില്ലാത്ത കുറേ കാര്യങ്ങൾ നമ്മുടെ വീഡിയോയിലൂടെ പറയുന്നതാണ്. ആദിപ്രണവ മന്ത്രമായ ഓങ്കാരം, അതിനെക്കുറിച്ച് വിശദമായിട്ടൊരു വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ ചോറ്റാനിക്കര ദേവിയുടെ ക്ഷേത്രമാഹാത്മ്യത്തെക്കുറിച്ചുള്ള തുടർ വീഡിയോ ആണ് നമ്മൾ ഇട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ വീഡിയോ ഒരു ചെറിയ വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇത് 3 മിനിറ്റിൽ കൂടുതലുള്ളത് കൊണ്ട് ഇതൊരു വലിയ വീഡിയോ ആയിട്ട് ഇട്ടതാണ്. അപ്പോൾ ചോറ്റാനിക്കര ദേവി ക്ഷേത്ര മാഹാത്മ്യത്തിന്റെ ബാക്കി ഭാഗം ഉടനെ തന്നെ നമ്മുടെ ചാനലിൽ കേൾക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. ചോറ്റാനിക്കര അമ്മയുടെ നാലാമത്തെ ഭാഗം ഉടനെ തന്നെ കേൾക്കാം.